ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. ദൈവം എത്രത്തോളം നിശബ്ദനായിരിക്കും എന്നാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. സങ്കീർത്തനം 13-ാം അധ്യായത്തിൽ 1-ഉം 2-ഉം വാക്യത്തിൽ, യഹോവേ എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിൻ്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഈ സന്ദർഭം 1 ശമൂവേൽ 20:3 ദാവീദ് രാമയിലെ നയോത്തിൽ നിന്നും ഓടിപ്പോയി. കാരണം ദാവീദിനെ ശൗൽ കൊല്ലുവാൻ നോക്കിയപ്പോൾ ആണ് ഓടിപ്പോയത്. യോനാഥാൻ്റെ അടുക്കൽ ചെന്ന് ദാവീദ് പറയുകയാണ്, എനിക്കും മരണത്തിനും മധ്യേ ഒരടി അകലം മാത്രമേ ഉള്ളൂ എന്ന്. എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു. നീയോ യഹോവേ എത്രത്തോളം ശിക്ഷിക്കും ദണ്ഡിക്കും? എൻ്റെ പ്രാണനെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നാം പല കാര്യങ്ങൾക്കും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ദൈവം അവയ്ക്ക് മറുപടി നൽകാതെ നിശബ്ദത പാലിക്കാറുണ്ട്. ഈ സമയം പലരുടെയും വിശ്വാസത്തിന് ക്ഷതം സംഭവിക്കാറുണ്ട്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ദാവീദ് ചോദിച്ചു ഈ ചോദ്യം. ദൈവത്തിൻ്റെ നിശബ്ദത ഒരിക്കലും നിഷ്ക്രിയത്വമല്ല. ഒരിക്കൽ യേശുവിൻ്റെ ശിഷ്യന്മാർ കടലിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. അമരത്ത് യേശു ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് കടലിൻ്റെ സ്വഭാവം മാറി. കാറ്റും കൊടുങ്കാറ്റും മൂലം പടക് മുങ്ങുമാറായി. അവർ ഭയപ്പെട്ട് ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? പടകിൽ യേശു ഉള്ളതിനാൽ അവർ ചഞ്ചലപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. യേശുവിൻ്റെ നിശബ്ദതയിൽ അവർ ഭയസനായി. ഇതുപോലെയാണ് നമ്മിൽ പലരും. യേശു നമ്മുടെ കൂടെയുണ്ട്, യേശു സകലവും അറിയുന്നു എന്ന് നാം മറന്നു പോകുന്നു. ജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ ദൈവം മിണ്ടാതിരിക്കുന്നത് മഹത്തരമായ കാര്യങ്ങൾ നമുക്ക് സമ്മാനിക്കാനാണ്. എല്ലാം നഷ്ടപ്പെട്ടു, ഇയ്യോബ് ദൈവത്തോട് ചോദിച്ചു, അവൻ എന്നെ ചെളിയിലിട്ടിരിക്കുന്നു, ഞാൻ പൊടിക്കും ചാരത്തിനും തുല്യമായിരിക്കുന്നു. ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, നീ ഉത്തരം അരുളുന്നില്ല. ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു, നീ എന്നെ തുറിച്ചു നോക്കുന്നതേ ഉള്ളൂ. നീ എൻ്റെ നേരെ ക്രൂരനായി തീർന്നിരിക്കുന്നു. നിന്റെ കൈയുടെ ശക്തിയാൽ നീ എന്നെ പീഡിപ്പിക്കുന്നു. ഇയ്യോബ് 30-ൻ്റെ 19 മുതൽ 21 വരെയുള്ള ഭാഗത്ത് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ കഠിനമായ ശോധനകളും പ്രതികൂലങ്ങളും നമുക്ക് വന്നു ഭവിക്കാം. എന്നാൽ അവയെല്ലാം ഇരട്ടി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നവയാണ്. ചില സമയങ്ങളിൽ ദൈവം തൻ്റെ മുഖത്തെ മറയ്ക്കാം. ലാസർ മരിച്ചപ്പോൾ യേശു അവിടെ വന്നത് നാലാം നാളാണ്. ലാസർ മരിച്ചു എന്നറിഞ്ഞ ഉടനെ യേശു പോയില്ല. ശരീരം നാറ്റം വെച്ചു. നാലാം നാൾ യേശു കടന്നു ചെന്നു. കാരണം ഒരു വലിയ അത്ഭുതത്തിന് ആ പട്ടണം സാക്ഷിയാകുന്നതിന് വേണ്ടിയായിരുന്നു അത്. യേശുവിൻ്റെ ശിഷ്യന്മാർ വീണ്ടും മറ്റൊരവസരത്തിൽ പടകിൽ പോകുമ്പോൾ വലിയ കാറ്റും കോളും ഉണ്ടായി. അവർ ഭയപ്പെട്ട് കരഞ്ഞു. എന്നാൽ ഒന്നാം യാമത്തിൽ യേശു വന്നില്ല. രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും യേശു വന്നില്ല. എന്നാൽ നാലാം യാമത്തിൽ പടക് മുങ്ങിപ്പോകുന്നതിന് മുമ്പ് യേശു വെള്ളത്തിന് മീതെ നടന്ന് അവരുടെ സമീപം വന്നു. ജീവിതത്തിൽ കഷ്ടതകളുടെയും സഹനത്തിൻ്റെയും വഴിയിൽ നാം കടന്നു പോകേണ്ടതായി വരാം. ദൈവം നമ്മെ മറന്നുപോയി എന്ന് തോന്നാം. എന്നാൽ ആ കഷ്ടതയിൽ മുങ്ങിച്ചാകാൻ ദൈവം അനുവദിക്കുകയില്ല. കഷ്ടതയുടെ നാലാം യാമത്തിൽ നാം മുങ്ങിപ്പോകുന്നതിന് മുമ്പ് ദൈവം നിശ്ചയമായും ഇറങ്ങി വരും. ജീവിതത്തിൽ ആഞ്ഞു വീശുന്ന കഷ്ടതകളാകുന്ന കാറ്റിനെയും കൊടുങ്കാറ്റിനെയും നിശ്ചയമായി ശമിപ്പിക്കും. ജീവിതത്തിൽ ദൈവത്തിൻ്റെ മൗനം നമ്മെ പലതും പഠിപ്പിക്കുന്നു. അതിനാൽ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറഞ്ഞു, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം 5-3-4 വാക്യങ്ങൾ. കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ വിശ്വാസം മുറുകെ പിടിക്കുക, വചനമെന്ന വാൾ കരങ്ങളിലേന്തുക, ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക. വിശ്വസിച്ചാൽ നാം തക്ക സമയത്ത് ദൈവമഹത്വം ദർശിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ നിശബ്ദത നിഷ്ക്രിയത്വം അല്ല. അവൻ നമുക്ക് വേണ്ടി മഹത്വകരമായ കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിനാൽ ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കാം. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിനെന്ന് പത്രോസ് അപ്പോസ്തലൻ 1 പത്രോസ് 5-ൻ്റെ 6-ഉം 7-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്. സങ്കീർത്തനം 80-ൻ്റെ 4-ൽ ആസാഫ് ഇങ്ങനെ പറയുന്നുണ്ട്, സൈന്യങ്ങളുടെ യഹോവേ, നീ നിന്റെ ജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് നേരെ എത്രത്തോളം കോപിക്കും? ദൈവം തൻ്റെ സിംഹാസനത്തിൽ ദർശനം അവൻ മറച്ചു വയ്ക്കുന്നു, അതിന്മേൽ തൻ്റെ മേഘത്തെ വിരിക്കുന്നു എന്ന്. എന്നാൽ യിരെമ്യാ പ്രവാചകൻ വിലാപഗീതത്തിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അതിൻ്റെ 3-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കൂകി നിലവിളിച്ചാലും അവൻ എൻ്റെ പ്രാർത്ഥന തടുത്തു കളയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കടക്കാതെ വണ്ണം നീ മേഘം കൊണ്ട് നിന്നെ തന്നെ മറയ്ക്കും. അവൻ എൻ്റെ ജീവനെ കുണ്ടറയിലിട്ട് നശിപ്പിച്ചു, എൻ്റെ മേൽ കല്ല് എറിഞ്ഞിരിക്കുന്നു. വെള്ളം എൻ്റെ തലമീതെ കവിഞ്ഞൊഴുകി, ഞാൻ നശിച്ചു പോയി എന്ന് ഞാൻ പറഞ്ഞു. യഹോവേ, ഞാൻ ആഴമുള്ള കുണ്ടറയിൽ നിന്ന് നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ നെടുവീർപ്പിനും എൻ്റെ നിലവിളിക്കും ചെവി പൊത്തിക്കളയരുതേ എന്നുള്ള എൻ്റെ പ്രാർത്ഥന നീ കേട്ടിരിക്കുന്നു. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തു വന്ന് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. കർത്താവേ, നീ എൻ്റെ വ്യവഹാരം നടത്തി എൻ്റെ ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്ക്, അവൻ തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവനാണ്. യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നതാണ് നല്ലത്. കർത്താവ് എന്നേക്കും തള്ളിക്കളയില്ലല്ലോ. അവൻ ദുഃഖിപ്പിച്ചാലും തൻ്റെ മഹാദയയ്ക്ക് ഒത്തവണ്ണം അവന് കരുണ തോന്നും. മനസ്സോടെയല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക. നാം കൈകളെയും ഹൃദയത്തെയും സ്വർഗസ്ഥനായ ദൈവത്തിലേക്ക് ഉയർത്തുക. യിരെമ്യാവ് കുണ്ടറയിൽ കിടന്ന് വിളിച്ചപ്പോൾ അവനെ രക്ഷിച്ച ദൈവം നമ്മളെ രക്ഷിക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.